ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ഒരു ഒന്നൊന്നര വർഷം മുമ്പ് കോന്നി ആനക്കൂട്ടിൽ പോയിരുന്നു. കോന്നി ആനക്കൂട്ടിലെ കോന്നി എക്കോ ടൂറിസവുമായിട്ട് ബന്ധപ്പെട്ടുള്ള കോന്നി ആനക്കൂട്ടിലെ അന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അട്രാക്ഷൻ ഉണ്ടായിരുന്നു കൊച്ചയ്യപ്പൻ. നമ്മളതിന്റെ പേരൊക്കെ തെറ്റിച്ചാണ് യൂട്യൂബിൽ അടിച്ചത്, അത് വേറെ കാര്യം. എങ്കിലും കൊച്ചയ്യപ്പൻ അന്ന് കുഞ്ഞായിരുന്നു. ഒരു വയസ്സ് പോലും, ഒരു വയസ്സ് അടുത്തേ ഉണ്ടായിരുന്നുള്ളൂ കൊച്ചയ്യപ്പൻ അന്ന്. അന്ന് വിശാലമായൊരു കൂട്ടിൽ അവനെ ഓടി നടക്കുന്ന കാഴ്ചയായിരുന്നു നമുക്ക് കണ്ടത്. ഇന്നിപ്പം കൊച്ചയ്യപ്പൻ 2 വയസ്സ് പൂർത്തീകരിച്ചിരിക്കും. 2 വയസ്സായപ്പോൾ തന്നെ അവനെ കോന്നി ആനക്കൂടിന്റെ ഉള്ളിലേക്ക് ആക്കിയിരിക്കുകയാണ്. കോന്നി ആനക്കൂട്ടിനകത്ത് ചട്ടം പഠിപ്പിക്കുക എന്നാണ് ആയിരിക്കുമല്ലോ ലക്ഷ്യം. അപ്പം കോന്നി ആനക്കൂട്ടിനകത്ത് കൊച്ചയ്യപ്പൻ അവിടെയും തന്റെ കൊച്ചു റൂമിൽ പുല്ലൊക്കെ തിന്നിട്ട് കാണികളെയൊക്കെ ഇങ്ങനെ ഇടയ്ക്കൊന്ന് വീക്ഷിച്ച് കൂട്ടിലൂടെ വട്ടം ചുറ്റുന്ന കാഴ്ച. കുട്ടികളും മുതിർന്നവരും എന്ന വ്യത്യാസമില്ലാതെ ഇപ്പോഴും ഏറ്റവും അട്രാക്ഷനായിട്ട് നിൽക്കുന്ന ഒരു ആളാണ് കൊച്ചയ്യപ്പൻ എന്ന് പറയുന്നത്. അപ്പം മനോഹരമായ അവന്റെ കുസൃതികൾ കണ്ടു നിൽക്കുന്നുണ്ട്. അദ്ദേഹം മണിക്കൂറുകളോളം ആൾക്കാർ വന്ന് കണ്ടു നിൽക്കുന്നുണ്ട്. അപ്പം ഇപ്പം കൊച്ചയ്യപ്പനെ കാണാൻ പറ്റുന്ന അവസരമാണ്. കോന്നി ആനക്കൂട്ടിനകത്താണ് കൊച്ചയ്യപ്പൻ. അപ്പം കാണാത്തവരൊക്കെ പോയി കാണുക. ചാനൽ നേരത്തെ തന്നെ നമ്മൾ എടുത്ത് ഇട്ടിട്ടുണ്ട്, അവന്റെ കൊച്ചിലെയുള്ള കുസൃതികളൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പം അതൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിലോ അല്ലെങ്കിൽ എൻഡ് സ്ക്രീനായിട്ടോ കൊടുക്കാം. അപ്പോൾ അതൊക്കെ ഒന്ന് കാണുക. കണ്ടിട്ട് അതിന് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. അപ്പം ഇത് ഈ കോന്നി ആനക്കൂട്ടിൽ അട്രാക്ഷനായിട്ട് കാഴ്ചകൾ ഒരുപാടുണ്ട്. അപ്പം ആ കാഴ്ചകൾ നിരവധി സഞ്ചാരികളാണ് ദിവസവും എത്തിക്കൊണ്ടിരിക്കുന്നത്. മനോഹരമായ ഒരു പാർക്കുണ്ട് കുട്ടികൾക്ക് കളിക്കാൻ. അവർ മണിക്കൂറുകൾ ചിലവഴിച്ച് കുട്ടികളവിടെ കളിക്കുന്ന കാഴ്ച കാണാനായിട്ട് കഴിയും. അപ്പം കോന്നി ആനക്കൂട് വീണ്ടും ജസ്റ്റ് ഒന്ന് സന്ദർശിച്ച് കൊച്ചയ്യപ്പന്റെ വിശേഷങ്ങളൊക്കെ ഒന്ന് അറിയിക്കുക ഈ വീഡിയോയുടെ ലക്ഷ്യം. അപ്പോൾ വീഡിയോ കൊണ്ട് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യണം, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. പനിയുടെ ആ അസ്വസ്ഥതയൊക്കെ കുറഞ്ഞു വരുന്നുണ്ട്. ഇനി നമ്മൾ യാത്രയിലേക്ക് പോകും. അപ്പം എല്ലാവരും കൂടെ നിൽക്കണം കേട്ടോ. ബൈ.